ഹായ് ഫ്രണ്ട്സ്, നമുക്ക് ഇന്ന് ചേന്നമംഗലം സെനഗോഗിലേക്ക് പോകാം. ചേന്നമംഗലം സിനഗോഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിപുരാതന കാലത്ത് നമ്മുടെ കേരളത്തിലുണ്ടായിരുന്ന ജൂതന്മാരുടെ പള്ളിയാണ്. അതായത് ഒരു അമ്പത് മീറ്റർ ചുറ്റളവിൽ മുസ്ലിം പള്ളി, ക്രിസ്ത്യൻ പള്ളി, ഒരമ്പലം, ഒരു സിനഗോഗ്, അതായത് ജൂതപ്പള്ളി, ഇതെല്ലാം കൂടി മതസൗഹാർദ്ദപരമായി നിലകൊള്ളുന്ന ഒരു അതിപ്രധാനപ്പെട്ട ഒരു സ്ഥലമാണ്. അപ്പോൾ നമുക്കതിൻ്റെ വിശേഷങ്ങളായിട്ട് ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. ഓക്കെ.
ചേന്നമംഗലം സിനഗോഗ് സംസ്ഥാന പുരാവസ്തു വകുപ്പിന്റെ കീഴിലുള്ള ഒരു പ്രൊട്ടക്റ്റഡ് മോണുമെന്റ് ആണ്, സംരക്ഷിത സ്മാരകമാണ്. ആയിരത്തി നാനൂറ്റി ഇരുപതിലാണ് ഈ സിനഗോഗ് നിർമ്മിക്കപ്പെട്ടത്. ശേഷം ഒരു തീപിടുത്തം ഉണ്ടായി എന്ന് പറയപ്പെടുന്നു. ഏകദേശം അൻപത് ശതമാനത്തോളം ഇതിന്റെ സ്ട്രക്ചർ തകർന്നതിനെ തുടർന്ന് എ ഡി ആയിരത്തി അറുന്നൂറ്റി പതിനാല്, അതായത് പതിനേഴാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിൽ ഇത് വീണ്ടും റീബിൽഡ് ചെയ്തിരുന്നു. പിന്നെ അവസാനമായിട്ട് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ടില് അന്ന് കൊച്ചി ഡൈനാസ്റ്റി ആയിരുന്നല്ലോ, കൊച്ചി, മലബാർ, തിരുവിതാംകൂർ. അപ്പോൾ കൊച്ചി ഡൈനാസ്റ്റിയുടെ കീഴിലെ ഒരു ആർക്കിയോളജി ഡിപ്പാർട്ട്മെന്റ് ഉണ്ടായിരുന്നു. അപ്പോൾ കൊച്ചി ഡൈനാസ്റ്റിയുടെ ആർക്കിയോളജി ഡിപ്പാർട്ട്മെന്റ് ഇത് ഏറ്റെടുക്കുകയും സംരക്ഷണ പ്രവർത്തികൾ നടത്തി റിനോവേറ്റ് ചെയ്ത് ജൂത സമൂഹത്തിന് തന്നെ കൈമാറുകയും ചെയ്തു. ഒറ്റത്തടിയിൽ തീർത്തതാണ് ഈ ബെഞ്ച്. പോർഷനിൽ കാണുന്ന ഈ നിർമ്മിതിക്ക് പറയുന്ന പേരാണ് ഭീമ. ഭീമ വൺ ആണിത്. രണ്ട് ഭീമ ഉണ്ട്, ഒന്ന് ഭീമ വൺ, രണ്ട് ഭീമ ടു. ഭീമ ഒന്നിന്റെ പ്രത്യേകത വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിന്റെ അകത്ത് കയറി നിന്നിട്ടാണ് ജൂത പുരോഹിതൻ പ്രാർത്ഥനയ്ക്ക് നേതൃത്വം കൊടുക്കുന്നത്. അപ്പൊ അവരുടെ, ഞാൻ നേരത്തെ പറഞ്ഞു, അവരുടെ വീക്കിലി ഹോളിഡേ എന്ന് പറയുന്നത് സാറ്റർഡേ ആണ്. ആ ദിവസത്തിന് പറയുന്ന പേര് സാബത്ത് ദിനം എന്നാണ്, സാബത്ത് ദിനം. അത്തരം സന്ദർഭങ്ങളിൽ അദ്ദേഹം ഇവിടെ കയറി നിന്ന് പ്രാർത്ഥനയ്ക്ക് നേതൃത്വം കൊടുക്കുകയും ഇതിൻ്റെ ചുറ്റും ഏകദേശം പത്ത് പ്രായപൂർത്തി എത്തിയ പുരുഷന്മാരെങ്കിലും ഉണ്ടെങ്കിലാണ് ആ പ്രാർത്ഥന നടക്കുകയുള്ളൂ. അവരുടെ പ്രാ പ്രായപൂർത്തി എന്ന് പറയുന്ന കാലയളവ് ആണുങ്ങൾക്ക് പതിമൂന്ന് വയസ്സാണ്. സ്പിരിച്വലി പതിമൂന്ന് വയസ്സായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സ്പിരിച്വലി അവർ അഡൾട്ടായി എന്നാണ് ജൂതന്മാർ കണക്കാക്കുക. അങ്ങനെയുള്ള പത്ത് പുരുഷന്മാരെങ്കിലും ഉണ്ടെങ്കിലാണ് ഈ ചടങ്ങ് നടക്കുകയുള്ളൂ. ആ ഒരു ഗ്രൂപ്പിനെയാണ് പറയുന്നത് മിനിയാൻ. അപ്പോൾ പത്തല്ല, പത്തിൽ കൂടുതലുണ്ടാവും, അറ്റ്ലീസ്റ്റ് പത്ത് പേരെങ്കിലും വേണം. ആ മിനിയാൻ തികഞ്ഞാലാണ് പ്രാർത്ഥന നടക്കുകയുള്ളൂ. അപ്പോൾ അവരുടെ ആൺകുട്ടികൾ എന്ന് പറഞ്ഞാൽ അവർ ആൺകുട്ടി കുട്ടികൾ ജനിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ആൺകുഞ്ഞുങ്ങൾ ജനിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എട്ടാമത്തെ ദിവസം അവർ പരിച്ഛേദന കർമ്മം നിർവഹിക്കും. അപ്പോൾ സുന്നത്ത് കഴിക്കാന്നാണ് പറയുക. അതിനവർ അവരുടെ ഭാഷയിൽ ഹീബ്രുവിൽ ബ്രീത്ത് മീല എന്നാണ് പറയുക.
ഈ ബ്രീത്ത് മീലയും ചെയ്യുന്ന സമയത്തും ഞാൻ ആ പറഞ്ഞ മിനിയാൻ ആ പത്ത് പേരടങ്ങുന്ന ഒരു ഗണം ഉണ്ടായിരിക്കണമെന്ന് നിർബന്ധമുണ്ട്. അപ്പോൾ ഇത് ചെയ്യുന്നത് ചെയ്യുന്ന ഒരു ജൂത റബ്ബിയാണ്. ഇവിടെ റബ്ബി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വലിയ ഒരു നിലവാരത്തിലെ ജൂത പണ്ഡിതന്മാരാണ് പൊതുവെ റബ്ബി എന്ന് പറയാറ്. പക്ഷേ ഇവിടെ ആ റബ്ബി ഉണ്ടായിട്ടില്ല. അതിൻ്റെ തൊട്ട് താഴെയുള്ള നമ്മളിപ്പോൾ അസിസ്റ്റൻറ്റ് മറ്റേ കപ്പ്യാര് അല്ലെങ്കിൽ അസിസ്റ്റൻറ്റ് വികാരി എന്നൊക്കെ പറയുന്ന പോലെ അതിൻ്റെ താഴെയുള്ള ആളാണ് ഉണ്ടായിരുന്നത്. അദ്ദേഹത്തിനെ ഇവിടെ പ്രാദേശികമായി വിളിച്ചു പോന്നിരുന്നത് മൊയ്ലിയാർ എന്നാണ്. അപ്പം അദ്ദേഹമാണ് ഇതിൻ്റെ കുട്ടികളെ ഹീബ്രു പഠനം, അതുപോലെ ഇവരുടെ റിലീജിയസ് സ്റ്റഡിക്ക് നേതൃത്വം കൊടുക്കുന്നതും അദ്ദേഹം തന്നെയാണ്. പിന്നെ ഇതിൻ്റെ നേരെ എതിർവശത്ത് കാണുന്ന ഒരു നിർമ്മിതിയാണ് ആർക്ക്. ആർക്ക് എന്നാണ് പറയുക. അപ്പം ഈ ആർക്കിലാണ് ഈ തോറ ബൈബിൾ സൂക്ഷിക്കുന്ന ഒരു സിലിണ്ടറിക്കൽ ബോക്സ് ഉണ്ട്. സിലിണ്ടറാകൃതിയിലുള്ള ആ പെട്ടിയിലാണ് ഈ തോറ സൂക്ഷിച്ചു വന്ന് വന്നിരുന്നത്. ഈ ആർക്ക് നിർമ്മിച്ചിരിക്കുന്നത് മുഴുവൻ തേക്കിൻ തടിയിലാണ്. അതാണ് അതിൻ്റെ പ്രത്യേകത. ഇവിടെ സൂക്ഷിച്ചിരുന്ന അത് ആട്ടിൻതോലിൽ എഴുതപ്പെട്ടിരുന്ന തോറയാണ് ഇവിടെ സൂക്ഷിച്ചിരുന്നത്. ഇപ്പോൾ ഇല്ല, അത് തൃപ്പൂണിത്തുറ പാലസിൽ പ്രദർശനത്തിൽ വെച്ചിരിക്കുന്നു. പിന്നെ അവരുടെ സാബത്ത് ദിനത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വിളിച്ചോ, ഈ ജൂതന്മാരുടെ ആഴ്ചവട്ടത്തിലെ ഒരു ദിവസമാണ്, വീക്കിലി ഹോളിഡേ ആണ്. അപ്പോൾ അതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അന്നത്തെ ദിവസം ഇവർക്ക് കച്ചവടത്തിന് പോകാൻ, മീൻ പിടിക്കാൻ പോകാനോ അല്ലെങ്കിൽ തൊഴിലെടുക്കാൻ പോകാനോ ഒന്നിനും അനുവാദമില്ല. ഇവർ വീടുകളിലും അവരുടെ പള്ളികളിലും പ്രാർത്ഥനകളിലും ഒക്കെ ആയിട്ട് കഴിഞ്ഞുകൂടണം എന്നാണ്. ഇവരുടെ നടപ്പാതകൾ പോലും ചങ്ങലകൾ ഉപയോഗിച്ച് ബന്ധിച്ചിരിക്കും. അങ്ങനെ ഒരു ദിവസമാണ് സാബത്ത് ദിനം. അത് നൂറ്റാണ്ടുകളായിട്ട് ഇസ്രായേലിൽ ആചരിച്ചു വന്നിരുന്ന ഒരു ആചാരമാണ്. മുസ്ലിംസിന് വെള്ളിയാഴ്ച ജുമാ ദിവസം പോലെ ക്രിസ്ത്യൻസിന് ഞായറാഴ്ച ചർച്ചിൽ പോകേണ്ട ഒരു ദിനം പോലെയുള്ള ഒരു പ്രത്യേക ദിനമാണ് ജൂതന്മാർക്ക് ശനിയാഴ്ച ദിവസം. ഭക്ഷണമാണ് ജൂതഭക്ഷണം. ജൂതഭക്ഷണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കോഷറാണ് ശരിക്കും. അതിന് പ്രത്യേക ചിട്ടകളുണ്ട്. കോഷർ എന്ന് പറഞ്ഞാൽ ഭക്ഷണമല്ല, ഭക്ഷണ രീതിയാണ്, ഒരു മെത്തേഡാണത്. അത് ഭക്ഷണ വസ്തുക്കളും പാചകം ചെയ്യുന്ന രീതിക്കാണ് ഈ കോഷർ എന്ന് പറയുന്നത്. അപ്പൊ ഈ കോഷർ ഉള്ള പാലിക്കുന്ന, അതായത് ചെമ്മീന്, ഞണ്ട്, പന്നിമാംസം, അങ്ങനെയുള്ള, അതുപോലെ ഇറച്ചിയോടൊപ്പം പാല്, ഇതൊന്നും കഴിക്കില്ല. അവർക്ക് പ്രത്യേക നിയമങ്ങളുണ്ട്. അത് തോറയിലെ നിയമങ്ങളാണ്. ആ നിയമപ്രകാരം ഉണ്ടാക്കിയ ഭക്ഷണമാണ് ജൂത ഭക്ഷണം. അതുപോലെ തന്നെ ഓരോ മൃഗങ്ങളെ അറക്കുമ്പോൾ എന്ന് പറഞ്ഞാൽ മൃഗങ്ങളെ വെറുതെ കൊല്ലൂല. അവര് മറ്റേ പ്രാർത്ഥനയൊക്കെ ചൊല്ലി അവരുടെ മൃഗങ്ങളുടെ കഴുത്ത് നന്നായിട്ട് അറുത്ത് പൂർണ്ണമായിട്ടും രക്തം പൂർണ്ണമായിട്ടും ഒഴിച്ച് കളഞ്ഞതിന് ശേഷമാണ് ഇവരാ മാംസം ഉപയോഗിക്കുകയുള്ളൂ. മാംസത്തിൻ്റെ ഒപ്പം പാല് ഉപയോഗിക്കില്ല. അത് കോഷർ ഭക്ഷണത്തിൻ്റെ ഒരു രീതിയാണ്.
ചെയ്യുന്നത്. പിന്നെ ഇവരുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് വെച്ചാൽ ഇവരുടെ പള്ളികളിൽ സിനഗോഗുകളിൽ വിഗ്രഹങ്ങൾ ചിത്രങ്ങൾ ഒന്നും കാണില്ല, ആരാധ്യമായിട്ടൊന്നും കാണില്ല. ഇവര് ഏകദൈവ വിശ്വാസികളാണ്. അപ്പൊ അതുകൊണ്ട് ഇവര് ഏകനായ യഹോവയെ മാത്രമേ ആരാധിക്കുകയുള്ളൂ. ഈ ചേന്നമംഗലം എന്ന അതിന്റെ പ്രത്യേകത എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നാല് മതങ്ങളും, അതായത് ഹിന്ദു, ക്രിസ്ത്യൻ, ജൂത, ഇസ്ലാം, നാല് മതങ്ങളുടെ ഒരു ഡൈവേഴ്സിറ്റി ഓഫ് റിലീജിയൻ, മതവൈവിധ്യങ്ങളുടെ ഒരു കേന്ദ്രമാണ്. നമ്മൾ ജെറൂസലേമിലൊക്കെ പോയാലും അവിടെ മൂന്ന് മതങ്ങളാണുള്ളത്, ഇസ്ലാം, ക്രിസ്ത്യൻ, ജൂത മതങ്ങളാണുള്ളത്. പക്ഷെ നമ്മൾ ചേന്നമംഗലത്ത് വന്നിട്ടുണ്ടെങ്കിൽ നാല് മതങ്ങളുണ്ട്, ഹിന്ദു മതങ്ങളെയും കൂടി ചേർന്നിട്ട് നാല് മതങ്ങളാണ്. ഈ നാല് മതങ്ങളുടെയും വർഷിപ്പ് പ്ലേസ്, ആരാധനാലയങ്ങൾ ഒരു അൻപത് മീറ്റർ ചുറ്റളവിലാണുള്ളത് എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. ഇത് ഈ ചേന്നമംഗലം സിനഗോഗ്, ഇതിൻ്റെ നേരെ എതിർവശത്ത് ഒരു മുസ്ലിം പള്ളി, അതിൻ്റെ അപ്പുറവശത്തായിട്ട് ഒരു കൃഷ്ണ ടെമ്പിൾ, ഇതിൻ്റെ ഏകദേശം തെക്ക് ഭാഗത്തായിട്ട് ഒരു ക്രിസ്ത്യൻ സിറിയൻ കാത്തലിക് ചർച്ച്, അങ്ങനെ നാല് ആരാധനാലയങ്ങളും ഏകദേശം ഒരു അൻപത് മീറ്ററിൻ്റെ ചുറ്റളവിലാണ് ഉള്ളത് എന്നുള്ളതാണ്. ഈ ചേന്നമംഗലം എന്ന പേര് തന്നെ വന്നത് ചേർന്ന, നാല് മതങ്ങളും ചേർന്ന ഒരു മംഗലം, അത് ലോപിച്ച് ചേന്നമംഗലമായതാണെന്ന് പറയപ്പെടുന്നു. ഈ നാലും ഏകദേശം ഒരേ നൂറ്റാണ്ടിൽ അല്ലെങ്കിൽ അടുത്തടുത്ത നൂറ്റാണ്ടിലാണ് ഇതിൽ നിർമ്മിക്കപ്പെട്ടിട്ടുള്ളത് എന്നാണ് പറയപ്പെടുന്നത്. അടുത്തിടെ ഏകദേശം പതിനഞ്ചോ ഇരുപതോ വർഷങ്ങൾക്ക് മുമ്പ് മാത്രമാണ് മുസ്ലിം പള്ളി പുനർനിർമ്മിച്ചിട്ടുള്ളത്. അതിനു മുമ്പ് ഏകദേശം ഇതിനെല്ലാത്തിനും ഒരു അറുന്നൂറ് വർഷത്തിൻ്റെ പഴക്കം ഈ നാല് ആരാധനാലയങ്ങൾക്കുണ്ട് എന്ന് പറയപ്പെടുന്നു.
ഈ ചേന്നമംഗലം സിനഗോഗിനെ കുറിച്ചുള്ള വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് ഞങ്ങൾ വിചാരിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇനി സഞ്ചാരിയുടെ അടുത്തൊരു വീഡിയോയ്ക്ക് വേണ്ടി നമുക്ക് കാത്തിരിക്കാം. Thank you.